Hello, welcome to Amma's Diary. നമുക്ക് പ്രഗ്നൻസിയുടെ ഇരുപത്തിനാലാമത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത്, അമ്മയിൽ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. ഉറക്കത്തിലായാലും കുഞ്ഞിൻ്റെ ചലനങ്ങളൊക്കെ ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങുന്ന ഒരു സമയമാണത്. ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങാനും കുഞ്ഞ് ജനിച്ചു പോയാൽ അമ്മയുടെ കാരണവശാലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും അമ്മയുടെ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ കുഞ്ഞിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം കുഞ്ഞിനെ നമ്മൾ ജനിപ്പിക്കേണ്ടി വന്നു എന്നിരുന്നാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു നിയോനാറ്റൽ I C യുവിൻ്റെ സഹായത്തോടെ കുഞ്ഞിനെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഈ ആഴ്ചയിൽ കുഞ്ഞിൻ്റെ നീളം എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് എട്ട് ഇഞ്ചും അതുപോലെ ഒരു അഞ്ഞൂറ്റമ്പത് ഗ്രാം ഭാരവും കാണും. ഇതൊരു താരതമ്യം ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു പപ്പായയുടെ വലുപ്പത്തിലേക്ക് ഇപ്പോൾ കുഞ്ഞ് എത്തിയിട്ടുണ്ടാവും. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും അതായത് ഇരുപത്തിമൂന്നാമത്തെ ആഴ്ചയിലും ഒരു പപ്പായയുടെ വലുപ്പം എന്ന് പറഞ്ഞു. പക്ഷെ അത് ഇടത്തരം പപ്പായ, ഒരു മീഡിയം സൈസ് പപ്പായയാണ്. ഇത് വലിയൊരു പപ്പായയുടെ വലുപ്പത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ടാവും. ഇനി നമുക്ക് അമ്മയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. അമ്മയുടെ ഭാരം ഈ ആഴ്ച മുതൽ വേഗത്തിൽ വേഗത്തിൽ കൂടാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കാലുകൾക്ക് കൂടുതൽ പ്രയാസങ്ങളൊക്കെ കണ്ടു തുടങ്ങിയേക്കാം. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കാലുവേദനയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ കാലിലേക്ക് ഇപ്പോൾ രക്തോട്ടം കുറയുന്നത് കൊണ്ട് തന്നെ വെരിക്കോസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചിലർക്ക് വണ്ടു എന്ന് വരാം. എല്ലാവർക്കും ഉണ്ടാവണമെന്നല്ല, ചിലർക്ക് അതുണ്ടാവും. ഞാൻ ഈ വീഡിയോൻ്റെ അവസാനത്തിൽ ഈ വെരിക്കോസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാണ്ടിരിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. പിന്നെ വർദ്ധിച്ചു വരുന്ന നേരിയ രീതിയിലുള്ള അസ്വസ്ഥതകളോടൊക്കെ ഇപ്പം അമ്മ പൊരുത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം നമുക്കിനി ഇത് മനസ്സിലായി കഴിഞ്ഞു, ഇനി ഡെലിവറി കഴിഞ്ഞാലേ നമ്മുടെ ഈ അസ്വസ്ഥതകളൊക്കെ മാറൂ എന്ന് നമ്മളത് ആക്സെപ്റ്റ് ചെയ്ത് അതിനോട് നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് ജീവിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ സ്ട്രെച്ച് മാർക്കുകളൊക്കെ കൂടുതലായിട്ട് രൂപപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടാവും. കാരണം വയറിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്ട്രെച്ച് മാർക്സൊക്കെ കൂടി കൂടി വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്കിനി ഇരുപത്തിനാലാമത്തെ ആഴ്ചയിൽ കുഞ്ഞിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉപയോഗിച്ചിട്ട് ശ്വസനം പരിശീലിക്കുകയാണ് നമ്മുടെ കുഞ്ഞിപ്പം നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഓക്സിജനെ ഉൾക്കൊള്ളാനായിട്ട് ആവശ്യമായ സാധനങ്ങളെല്ലാം ശ്വാസകോശത്തിനുള്ളിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പരിശീലനമാണ് നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പം അമ്നിയോട്ടിക് ഫ്ലൂയിഡ് മാത്രമുള്ളവർക്ക് കിട്ടുള്ളൂ, അത് ഉപയോഗിച്ചിട്ട് ശ്വസിക്കാനായിട്ട് നോക്കണത്. പിന്നെ അതുപോലെ തന്നെ ജനിക്കുമ്പോഴുള്ള കുഞ്ഞിൻ്റെ രൂപത്തിലേക്കും സാദൃശ്യത്തിലേക്കും ഒക്കെ കുഞ്ഞിൻ്റെ മുഖവും ശരീരമൊക്കെ ഇപ്പം മാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കുഞ്ഞിൻ്റെ പേശികളൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അസ്ഥികളൊക്കെ കൂടുതൽ കട്ടി വയ്ക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അതുപോലെ കുഞ്ഞ് വളരുന്നതിൻ്റെ ഒപ്പം തന്നെ അവയവങ്ങളൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൈക്കുള്ളിലും കാലിൻ്റെ ഉള്ളിലും ഉള്ള രേഖകൾ, മുദ്രകളൊക്കെ ഇപ്പം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല, പക്ഷെ എന്നാലും നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സിന് കാണാൻ സാധിക്കും. പിന്നെ കുഞ്ഞ് ഇപ്പം കണ്ണ് തുറക്കാനായിട്ട് കുഞ്ഞിന് കഴിയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞ് കുഞ്ഞ് കണ്ണ് തുറക്കണതും അടയ്ക്കണതൊക്കെ സ്കാനിങ്ങിലൂടെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കൺപോളകൾ ഇപ്പം രണ്ടായിട്ട് വേർപിരിഞ്ഞ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഈ ആഴ്ചയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ.
കുഞ്ഞ് വലുതാകുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ ശരീരഭാരവും വേഗത്തിൽ തന്നെ കൂടാനായിട്ട് തുടങ്ങുന്ന ഒരു സമയമാണിത്. ഇതുകൊണ്ട് തന്നെ കാലുകൾക്ക് ക്ഷീണവും അതുപോലെ വെരിക്കോസ് വെയിൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതൽ കണ്ടു എന്ന് വരാം. അതുകൊണ്ട് തന്നെ കാലുകൾക്ക് വേണ്ടത്ര വിശ്രമം നമ്മൾ കൊടുക്കണം. നമ്മൾ ഓ ചെറിയൊരു കാലുവേദന എന്ന് പറയുമ്പോഴേക്കും നമ്മൾ റെസ്റ്റ് എടുക്കണം എന്നല്ല, പക്ഷെ എന്നാലും നമ്മൾ കുറേ നേരം നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലെങ്കിൽ തന്നെയും നിങ്ങൾ എങ്ങനെ പോയാലും ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ടും കാലിന് ഒരു റെസ്റ്റ് കൊടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ കാലുമ്മ നീര് കാണാം, അതുപോലെ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ കണ്ടു എന്ന് വരാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ഓഫീസ് ജോലിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ലൊക്കേഷനിൽ തന്നെ കാലൊന്ന് നീട്ടി വെക്കാനായിട്ട് ശ്രമിക്കുക. നേരെ താഴത്തേക്ക് ഇടാണ്ട് കാല് നീട്ടി വെക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കണം. പിന്നെ ഇത് വെരിക്കോസ് വെയിൻ്റെ കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ വരാണ്ടിരിക്കാനായിട്ട് നിങ്ങൾ വിശ്രമിക്കണം എന്ന് പറഞ്ഞുവല്ലോ. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ കാല് നീട്ടി വെച്ച് ഉയർത്തി വെച്ച് വിശ്രമിക്കണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാല് നീട്ടിയിരുന്നിട്ട് നമ്മുടെ കാല് നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ലെവലിലേക്ക് പൊന്തിച്ച് വെക്കണം. അപ്പോഴാണ് അതിലേക്ക് നല്ല രീതിയിൽ രക്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ എല്ലാ ദിവസവും വൈകുന്നേരം വിശ്രമിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാലാമത്തെ ആഴ്ചയുടെയും ഇരുപത്തെട്ടാമത്തെ ആഴ്ചയുടെയും ഇടയിലാണ് ഗർഭകാല പ്രമേഹത്തിനുള്ള സാധ്യത നിങ്ങളുടെ ഗർഭിണിയിൽ ഉണ്ടോ എന്നുള്ള ടെസ്റ്റ് ചെയ്യണേ. അതിനെയാണ് ഗ്ലൂക്കോസ് ടെസ്റ്റ് എന്ന് പറയും, അല്ലെങ്കിൽ H B A one C പരിശോധനയാണ് ഡോക്ടർ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നത്. അത് നിർദ്ദേശിക്കുമ്പോൾ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല എനിക്ക് ഷുഗർ ഇല്ല, അല്ലെങ്കിൽ എനിക്ക് ഡയബറ്റിക്സ് ഇല്ല, എൻ്റെ അമ്മയ്ക്കില്ല, എൻ്റെ അപ്പനില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്കുണ്ടാവില്ലല്ലോ, അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് നിങ്ങളാരും പറയേണ്ട ആവശ്യമില്ല. കാരണം അത് നിർബന്ധമായിട്ടും ടെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിന് വേറൊരു പേരും നമ്മൾ പറയും, ജസ്റ്റേഷണൽ ഡയബറ്റിക്സ് എന്നും പറയും. ഇനി ഇതെങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് ഡോക്ടർ ഗ്ലൂക്കോസ് ടെസ്റ്റ് നമുക്ക് എഴുതി തരും. അപ്പം നമ്മളിത് കൊണ്ടുപോയി നമ്മൾ ലാബിലോ പുറത്തെ ലാബിലോ ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ ലാബിൽ ചെയ്യാൻ പറയും. മിക്കവാറും നല്ല ഹൈടെക് ഹോസ്പിറ്റൽസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിർബന്ധമായിട്ട് ചെയ്യണം എന്ന് പറയും. അപ്പം നമ്മൾ അവിടെ കൊണ്ടു കൊടുക്കുമ്പോൾ പറയും നിങ്ങൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇത്ര ഈ ദിവസം വരിക, ഈ ദിവസം വന്നിട്ട് കാലത്ത് വെറും വയറ്റിൽ വരണം, അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് ഗ്ലൂക്കോസ് തരും എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ നേരെ വെറും വയറ്റിൽ അവിടെ ഭക്ഷ ചെല്ലുക, ഭക്ഷണമൊന്നും കഴിക്കരുത്. അതിന് ശേഷം അതിന് ശേഷം അത് ഗ്ലൂക്കോസ് കലക്കിയ വെള്ളം നല്ല കട്ട മധുരമായിരിക്കും കഴിക്കാൻ, നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റില്ല, എങ്കിലും നമ്മളത് ഫുൾ കുടിക്കണം. അത് കുടിച്ച് എങ്ങാനും ഛർദ്ദിച്ച് പോവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇൻഫോം ചെയ്യണം നമ്മൾ ഛർദ്ദിച്ച് പോയി എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടി കുടിക്കേണ്ടി വരും. നമുക്ക് ഛർദ്ദിക്കാൻ വന്നാലും മാക്സിമം ഒന്ന് കൺട്രോൾ ചെയ്ത് ഛർദ്ദിക്കാണ്ടിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ ചെല്ലണ സമയത്ത് നിങ്ങളുടെ ബ്ലഡ് എടുക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഗ്ലൂക്കോസ് ഉണ്ടോ ഇല്ലയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ആ പറയുന്ന ടൈമുകൾ വ്യത്യാസം ഇല്ലാണ്ട് ചെല്ലണം. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോണതിൻ്റെ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ തന്നെ ക്ലാസ്സാണ്, ഒരു ഡെലിവറിയുടെ ക്ലാസ്സായിരുന്നു. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഇത് കുടിച്ചിട്ട് പോയി. രണ്ട് മണിക്കൂറിൻ്റെ ക്ലാസ് എന്തോ ആയിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിൻ്റെ ഇടയിൽ എണീറ്റ് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് പുള്ളിക്കാരത്തി ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ലേറ്റായിട്ടാണ് അവിടെ നമ്മുടെ ഇതിന് പോയത്, എന്ത് ബ്ലഡ് എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ എന്ത് സംഭവിച്ചു, അവർ പറഞ്ഞു ടൈം കഴിഞ്ഞു, ഇനി നമുക്ക് ഒന്നും കൂടി ഗ്ലൂക്കോസ് വെള്ളം കുടിക്കണം, എന്നാലാണ് നമുക്ക് ഈ ടെസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അത് എന്തോ ഉച്ചയ്ക്ക് എന്തോ ആണ് ചെയ്തത്. എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണം ഒരു രണ്ട് മണിക്കൂർ ഗ്യാപ്പിൽ കഴിക്കരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ചെക്ക് ചെയ്തത്. പക്ഷേ എന്നിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആൾ പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അതിന് വേണ്ടി ചെല്ലേണ്ടി വന്നു. കാലത്ത് തന്നെ ടെസ്റ്റ് ചെയ്തു, എന്നിട്ടാണ് റിസൾട്ട് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സമയം കൃത്യമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇനി ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രമേഹ സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർ നിങ്ങളോട് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യം കൃത്യമായിട്ട് പാലിക്കാനായിട്ട് ശ്രമിക്കണം. ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ ഒപ്പം തന്നെ ഒരു ഡയബറ്റോളജിസ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള ചികിത്സയായിരിക്കും നിങ്ങൾക്ക് ഈ ജസ്റ്റേഷണൽ ഡയബറ്റീസിന് ഉത്തമമായിട്ടുള്ളത്. അത് മിക്കവാറും നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റ് തന്നെ അത് സംസാരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്നാലും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇനി ആരും പറഞ്ഞു തരാത്തൊരു കാര്യമാണ്, എന്നാലും എന്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ജസ്റ്റേഷണൽ ഡയബറ്റിക്സ് വരാണ്ടിരിക്കാനായിട്ട് എന്താ ചെയ്യണ്ടേ എന്നുള്ളത്. നിങ്ങൾ കറക്റ്റായിട്ടുള്ള വ്യായാമവും ഭക്ഷണക്രമവും എല്ലാം കൃത്യം കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗർഭകാല പ്രമേഹം നന്ന പോലെ തടയാനായിട്ട് സാധിക്കും. കാരണം എനിക്ക് ഞാൻ നല്ല രീതിയിൽ പ്രോട്ടീൻ റിച്ച് ഫുഡ്സും അതുപോലെ ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങളൊക്കെ ആദ്യം മുതൽ തന്നെ ചെയ്തിരുന്നു. ആദ്യം മുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഞാൻ ഈ വീഡിയോസിലും അതുപോലെ വീക്ക് ബൈ വീക്ക് അപ്ഡേറ്റ്സിലും പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ എന്ന് മുതലാണോ ഞാൻ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയുന്നത് അന്ന് മുതൽ ഞാനതൊക്കെ ചെയ്ത് ശീലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് ബ്ലഡ് കാര്യങ്ങളൊക്കെ നോർമലായിരുന്നു. ബ്ലഡ് അല്ല സോറി ഷുഗർ കാര്യങ്ങളൊക്കെ നോർമലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇൻ കേസ് ഇനിയിപ്പോൾ ഷുഗർ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മധുരപലഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല, ചെറിയൊരു മധുരമുള്ള സാധനം പോലും കഴിക്കാൻ പറ്റില്ല. പിന്നെ അതിന് വേണ്ടി മെഡിസിൻ എടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ വന്ന് കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിന് ഷുഗർ ഉണ്ടാവും, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ കണ്ടു എന്ന് വരാം. അതെല്ലാം നമുക്ക് ഈ ഒരു ചെറിയൊരു വ്യായാമം അല്ലെങ്കിൽ ഭക്ഷണക്രമം ഈ ഒരു കാര്യം കൊണ്ട് തന്നെ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്ത് നമുക്ക് നിർത്താനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ ആരാണോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പാരൻസിൻ്റെ കൂടെ ആയിരിക്കും, ചിലപ്പോൾ ഹസ്ബൻഡ് ഉണ്ടാവും, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ പാരൻസ് ഉണ്ടാവും. അങ്ങനെ എവിടെയാണെന്ന് വെച്ചാലും അവരും കൂടിയും ഒന്ന് ഈ ഗർഭിണിയായ സ്ത്രീ വേണ്ടത്ര പോഷകകരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നും വേണ്ടത്ര വിശ്രമം എടുക്കുന്നുണ്ട് എന്നും നിങ്ങൾ കറക്റ്റായിട്ട് ഒന്ന് ഉറപ്പ് വരുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇരുപത്തിനാലാമത്തെ ആഴ്ചയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഗർഭിണിയാണ് എന്ന് അറിയുന്ന ആർക്കെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Thank.